നമസ്കാരം. ഖത്തറിന് നേർക്ക് നടത്തിയ വ്യോമാക്രമണത്തിൽ ക്ഷമാപണം നടത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. Qatar പ്രധാനമന്ത്രിയോട് നെതന്യാഹു ടെലിഫോണിലൂടെയാണ് ക്ഷമാപണം നടത്തിയത്. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് വൈറ്റ് ഹൗസിൽ നിന്ന് നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman അൽഥാനിയെ വിളിച്ചതെന്നാണ് വിവരം. ഖത്തർ സാങ്കേതിക സംഘം വൈറ്റ് ഹൗസിലുണ്ടെന്ന് ചർച്ചകളെക്കുറിച്ച് വിശദീകരിച്ച ഒരു പ്രത്യേക സ്രോതസ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഈ മാസം ആദ്യം ദോഹയിൽ നടന്ന ഹമാസ് ഉന്നത നേതാക്കൾക്കെതിരായ ഇസ്രായേൽ നടപടിയെ തുടർന്നാണ് ക്ഷമാപണം. ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതിലും നെതന്യാഹു ക്ഷമ ചോദിച്ചു. ഈ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനും സഹായിയും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ ആക്രമണത്തിൽ ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചതിന് നെതന്യാഹു ക്ഷമാപണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥന്റെ കുടുംബത്തിന് ഇസ്രായേൽ നഷ്ടപരിഹാരം നൽകാനുള്ള സാധ്യതയുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. നെതന്യാഹുവിന്റെ ഏകപക്ഷീയമായ നീക്കങ്ങളിൽ ട്രംപിന് അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. വെടിനിർത്തൽ ധാരണകൾ സംബന്ധിച്ച ചർച്ചകൾക്കിടയിലായിരുന്നു ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ദോഹയിലെ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഉഗ്രസ്ഫോടനം. ഇത് ബുദ്ധിപരമായ നീക്കമായിരുന്നില്ല എന്നായിരുന്നു ട്രംപിനെ അന്ന് നെതന്യാഹു ശക്തമായി ശാസിച്ചിരുന്നത്. ഈ ആക്രമണം മേഖലയിലെ നയതന്ത്ര ചർച്ചകളെ ബാധിക്കുമെന്ന ആശങ്ക ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പ്രവർത്തിക്കാൻ വളരെ ചെറിയ സമയം മാത്രമാണ് ലഭിച്ചതെന്നായിരുന്നു നെതന്യാഹു തന്റെ നടപടിയെ ന്യായീകരിച്ചത്. ഈജിപ്തിനൊപ്പം ചേർന്ന് ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഖത്തർ ഈ ആക്രമണത്തെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഭീരുത്വപരമായ നടപടിയാണെന്നും അപലപിച്ചിരുന്നു. ദോഹയിലെ കെട്ടിടങ്ങളിലാണ് ആക്രമണം നടന്നതെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമാണെന്ന് ഹമാസ് ആരോപിച്ചിരുന്നു. അതേസമയം നെതന്യാഹു ഖത്തറിനോട് ഹമാസ് നേതാക്കളെ പുറത്താക്കാനോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നാലെ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്ന ക്ഷമാപണം ബന്ധങ്ങൾ സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ഇന്ന് വൈറ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുകയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എതിർപ്പിനെ ധിക്കരിച്ച് നിരവധി പാശ്ചാത്യ നേതാക്കൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് ചർച്ച. ജനുവരിയിൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള നെതന്യാഹുവിന്റെ നാലാമത്തെ സന്ദർശനമാണിത്. ഗാസയിൽ ഹമാസിനെതിരായ യുദ്ധത്തിൽ ഏകദേശം രണ്ട് വർഷമായി അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടൽ നേരിടുന്ന ഈ സാഹചര്യത്തിൽ തന്റെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. വെള്ളിയാഴ്ച യു എൻ പൊതുസഭയിൽ പ്രസംഗിച്ച നെതന്യാഹുവിന് നേർക്ക് പ്രതിഷേധമുയർന്നിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങി നിരവധി രാഷ്ട്രങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചത് അപമാനകരമായ തീരുമാനമാണെന്ന് നെതന്യാഹു രൂക്ഷമായി വിമർശിച്ചിരുന്നു. സെപ്റ്റംബർ ഒൻപതിന് ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയതിന് ഇസ്രയേലിന് ട്രംപിൽ നിന്ന് വിമർശനം നേരിട്ടിരുന്നു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ഒരു സമഗ്രമായ പദ്ധതിയാണ് ട്രംപ് ഭരണകൂടം തയ്യാറാക്കി വരുന്നത്. മിഡിൽ ഈസ്റ്റിൽ മഹത്തായ ഒരു നേട്ടത്തിന് ഞങ്ങൾക്കൊരു അവസരമുണ്ട്. സവിശേഷമായ ഒരു കാര്യത്തിനായി എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. ഇതാദ്യമായിട്ടായിരിക്കും ഞങ്ങളത് ചെയ്തിരിക്കുമെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു നെതന്യാഹു പ്രതികരണം നടത്തിയത്. ഇതിനു പിന്നാലെയാണ് വെടിനിർത്തൽ സംബന്ധിച്ചുള്ള പ്രതികരണം നെതന്യാഹു നടത്തിയത്. ചർച്ച നടക്കുന്നുണ്ടെങ്കിലും പദ്ധതിക്ക് അന്തിമ രൂപമായിട്ടില്ലെന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വെടിനിർത്തലിനായി പുതിയ നിർദ്ദേശങ്ങളൊന്നും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നതായിരുന്നു ഹമാസ് നിലപാട്. മധ്യസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന ഏത് നിർദ്ദേശങ്ങളും ക്രിയാത്മകമായും ഉത്തരവാദിത്തത്തോടെയും പരിശോധിക്കാൻ തയ്യാറാണ്. അതേസമയം തങ്ങളുടെ ജനതയുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചത്. വ്യാഴാഴ്ച ന്യൂയോർക്കിൽ നടന്ന യു എൻ ജനറൽ അസംബ്ലിക്കിടെ ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായും മരുമകൻ ജെറഡ് കുഷ്ണറുമായും നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടെ ട്രംപ് ഐക്യരാഷ്ട്രസഭയിൽ അറബ് രാജ്യങ്ങൾക്ക് മുന്നിൽ വെടിനിർത്തലും യുദ്ധാനന്തര പദ്ധതിയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗസയിലെ വെടിനിർത്തൽ കരാറിൽ അന്തിമ രൂപമായിട്ടില്ലെന്നാണ് നെതന്യാഹു നേരത്തെയും പ്രതികരിച്ചത്. ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഹമാസിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കണം, അവരുടെ ഭരണം അവസാനിപ്പിച്ച് ഗസയെ നിരായുധീകരിക്കുകയും ഗസയിലുള്ളവർക്കും ഇസ്രയേലികൾക്കും പുതിയൊരു ജീവിതം ഉണ്ടാവുകയും വേണമെന്നുമായിരുന്നു നെതന്യാഹുവിന്റെ നിലപാട്.